ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പല നാട്ടിലും പല വിധമാണല്ലോ അല്ലേ ഓരോ കറികളും വെക്കുക. അപ്പോൾ ഇന്ന് എന്റെ ചിക്കൻ കറി ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ. അടുപ്പിലാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണയും പാർന്ന് കൊടുത്ത് അതിൽ ഞാൻ രണ്ട് വെല്ലുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നല്ല പോലെ നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട്. അത് വാടി വരുമ്പോഴത്തേനും ഞാൻ തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ശരിയാക്കാൻ നിന്നു കേട്ടോ. ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊന്നും പേസ്റ്റാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. ഞാൻ അപ്പം അപ്പം വേണ്ടത് ഏത് കറിക്കായാലും അപ്പം അപ്പം ഇങ്ങനെ തൊലിച്ചങ്ങാണ്ട് അതിങ്ങനെ ചതച്ചെടുക്കലാണ് കേട്ടോ. ഇങ്ങനെ ചതച്ചിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ വെല്ലുള്ളി നല്ല പോലെ വാടി വന്നപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ച തക്കാളി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാടി വന്ന വെല്ലുള്ളിയിൽ കടന്ന് തക്കാളിയും കൂടി നല്ല പോലെ വാടി വരുമ്പോൾ ഞാൻ ചതച്ച് വെച്ച ചെറിയുള്ളി വെളുത്തുള്ളി ഇഞ്ചിയിൽ എന്താ പൊടിച്ച് വെച്ച വലിയ ജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടുങ്ങാണ്ട് നല്ല പോലെ വാട്ടിയെടുക്കണം കേട്ടോ. നല്ല പോലെ വാടി വന്ന ശേഷം കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് കറിവേപ്പിന്റെ ഇലയും കൂടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞളിന്റെയും മുളകിന്റെയും മല്ലിന്റെയും ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി നമുക്ക് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ കഴുകി വെച്ച ചിക്കനും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും കൂടി അതിലിട്ടിട്ട് നല്ല പോലെ ആ എന്താ മസാലയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഉപ്പിടാൻ മറന്നു എന്ന് തോന്നിയത്. അതിൽ വേഗം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിങ്ങാണ്ട് പിന്നെ ചുടുവെള്ളം ഞാൻ പാർന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് നല്ല പോലെ അത് അടച്ച് വെച്ചങ്ങാണ്ട് മെല്ലെ കത്തി അവിടെ കടന്നിട്ട് വേവട്ടെ. പച്ചക്കറി തട്ടിൽ ഒരു ഉരുളൻകിഴങ്ങ് കിടക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ എന്താ ചെത്തിങ്ങാണ്ട് നുറുക്കിങ്ങാണ്ട് അത് തിളച്ചപ്പോൾ അതിലിട്ടുകാണ്ട് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് അതൊക്കെ നല്ല പോലെ ഉരുളൻകിഴങ്ങും ചിക്കനും ഒക്കെ മെല്ലെ തിളച്ച് നല്ല പോലെ വെന്ത് വന്ന ശേഷം ഞാൻ അതിൽ കുരുമുളകിന്റെ പൊടിയും പിന്നെ മരുന്നുകൾ ഏലക്കയും കറാമ്പും ഒക്കെ നമ്മൾ കൂട്ടി പൊടിച്ച ഗരം മസാല ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ് കേട്ടോ, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടുള്ള അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ, നിങ്ങളിങ്ങനെ വെക്കലെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.